ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് നല്ല ക്ലീനിങ് ടിപ്സാണ് കേട്ടോ. നമ്മൾ ബാത്റൂം ക്ലീനിങ് ആണെങ്കിലും അതേപോലെ ക്ലോസറ്റ്, വാഷ് ബേസൺ, പാത്രം കഴുകാൻ എല്ലാം തന്നെ നമുക്ക് ഈ ഒരു സൊല്യൂ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു പൗഡർ യൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നന്നായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഷ്റൂമൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പാത്രമാണ്. നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രം എടുക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമ്മൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേ സ്പൂണിൽ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്താൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തതിലേക്ക് ചേർക്കുന്നത് ഇതേപോലെ ഒന്ന് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ചായപ്പൊടിയാണ് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, ചായയിലയും കൂടെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ടുള്ള ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇതുപോലെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു മൂന്ന് മുട്ടത്തോ മുട്ടയുടെ തോടാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഉള്ളത് എത്രയാണോ പത്തെണ്ണം ഉണ്ടെങ്കിൽ പത്തെണ്ണം എടുക്കാം, അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോഴേക്കും വളരെ കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു മുട്ടത്തോട് നല്ലോണം തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാതും കളഞ്ഞ് നമ്മൾ ശരിക്കും വെയിലത്ത് വെച്ച് നന്നായി ഒന്ന് ഉണക്കിയെടുത്തതാണ് കേട്ടോ. അത് നനവൊന്നുമില്ലാതെ ആക്കിയിട്ട് നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറും നനഞ്ഞിരിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മളിതുപോലെ കൂടുതൽ ഉണ്ടാവണം, മുട്ടത്തോടൊക്കെ കൂടുതലാവുന്ന സമയത്ത് നമ്മളിതുപോലെ ഒരു പൗഡർ ഉണ്ടാക്കിയിട്ട് നമ്മളൊരു ബോക്സിനകത്താക്കി സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാനും പറ്റും. നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനിങ് പർപ്പസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു പൗഡർ. അപ്പോൾ ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ആക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് ചെറുനാരങ്ങ എടുക്കുകയാണെങ്കിൽ ചെറുനാരങ്ങ എടുത്താലും മതി. ഞാനിവിടെ ഓറഞ്ചിൻ്റെ തൊലിയാണ്. അപ്പോൾ അതിലേക്ക് ഒന്ന് രണ്ട് ഓറഞ്ച് അല്ലിയും ഇതിലുണ്ട് കേട്ടോ. അത് ചീഞ്ഞിട്ടുള്ള ഓറഞ്ച് അല്ലിയാണ്. ഞാൻ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മെയിനായിട്ട് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ലൊരു മണം ഉണ്ടാവും. ഇപ്പോൾ ഓറഞ്ചിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് ബാത്റൂമൊക്കെ ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നല്ല പോലെ തന്നെ ക്ലീൻ ആവാനും ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് നമ്മൾ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഫുള്ളായി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല, പകരം വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് ഫൈൻ പേസ്റ്റായി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരയ്ക്കുന്ന സമയത്ത് നമുക്ക് പോരാ, അരവിൽ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി കുറച്ചൊരല്പം വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളിതെല്ലാം തന്നെ ഇതിലേക്ക് ഫുള്ളായി തന്നെ ഈ മിക്സിയുടെ ജാറിലെ എല്ലാ ഭാഗത്തും ഒരു തുള്ളി പോലും ഞാൻ ബാക്കി വെക്കാതെ എല്ലാം തുടച്ചെടുത്ത് ഈ ഒരു ബോക്സിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു വിനാഗിരി കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം നമ്മളിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന പൗഡർ ഉണ്ടല്ലോ, അത് നമുക്കൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബാത്റൂമും കഴുകാൻ വേണ്ടിയിട്ട് ഒരു ബാത്റൂമും വാഷ് ബേസിനും കഴുകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്ത് ഞാൻ പാത്രം കഴുകുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും തന്നെ വിനാഗിരിയും ഒക്കെ ബേക്കിംഗ് സോഡയും ഉപ്പും ഒക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് അത് നല്ല തന്നെ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ വീഡിയോസും, അതായത് കുക്കിംഗ് വീഡിയോസ്, അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ്, അതേപോലെ തന്നെ നല്ല ബ്യൂട്ടി ടിപ്സ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. അതേപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മൾ നന്നായി തന്നെ ഇതാണ് നന്നായി തന്നെ ഒന്ന് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ബാത്റൂം കഴുകുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു പൗഡർ ഉണ്ടല്ലോ, ഈ ഒരു പൗഡർ ആക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പൗഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാം കേട്ടോ. എത്ര കറ പിടിച്ച പാത്രമാണെങ്കിലും നമ്മൾ നന്നായി തന്നെ നമുക്കിത് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിതിലേക്ക് സോപ്പോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പൗഡർ മാത്രം മതി കേട്ടോ. നല്ലോണം കരിഞ്ഞു പോയ പാത്രമാണെങ്കിലും നല്ല വല്ല നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അടി പിടിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഈ ഒരു പൗഡർ മാത്രം നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് കുറച്ച് ചുടുവെള്ളവും കൂടി ഒന്ന് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര അടി പിടിച്ച പാത്രം പോവാത്ത കറയാണെങ്കിലും നമ്മൾ ഈ ഒരു സൊലൂ ഈ ഒരു പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റും. ഈ ഒരു പൗഡർ കുറച്ച് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ ചൂടൊന്ന് ആറുന്ന സമയം വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. നല്ല പോലെ തന്നെ നമ്മൾ ഈ മുട്ടയുടെ തോടൊക്കെ ചേരുന്നത് ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് പാത്രം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മളിതിലേക്ക് സോപ്പോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ എൻ്റെ ഈ ഒരു പാത്രം കഴുകുമ്പോൾ ചെറിയൊരു പത കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു സ്പോഞ്ച് ഓൾറെഡി വിം ബാറിലും ഇട്ട് വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഈ ഒരു പൗഡർ യൂസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനൊരു ചെറിയ രീതിയിൽ പത വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായി തന്നെ നമുക്ക് ഈ ഒരു പൗഡർ യൂസ് ചെയ്ത് നമുക്ക് കഴുകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇതേപോലെ നിങ്ങളുടെ ഇപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ ഡെയിലി മുട്ട യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളതിനെ ഒരു ഇതുപോലൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ജസ്റ്റ് കമഴ്ത്തി കമഴ്ത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം അതിൻ്റെ ഉള്ളിലുള്ള നനവെല്ലാം പോയി നല്ല രീതിയിൽ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് ഇതുപോലെ നമ്മൾ പൊടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ക്ലീനിങ് പർപ്പസിന് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ മുട്ടത്തോട് നമ്മൾ പൊടിച്ചിട്ട് വേറെ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ പൊടിച്ചിട്ട് നമ്മൾ ചെടികളുടെ ചോട്ടിലിടാം. അതുപോലെ അടുക്കള തോട്ടമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ നമുക്ക് ഈ ഒരു മുട്ടയുടെ പൗഡർ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയുടെ പൗഡർ മാത്രമല്ല, അതിൻ്റെ കൂടെ നമുക്ക് ചെറിയുള്ളിയുടെയോ വെളുത്തുള്ളിയുടെയോ ഒക്കെ തൊലി ഉണ്ടാവുമല്ലോ, അതും നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിച്ചിട്ട് നമ്മൾ ചെടികളുടെ ചോട്ടിലിട്ട് കൊടുക്കണമെങ്കിൽ അതിന് നല്ല വളമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനിതാ കുറച്ച് പാത്രമൊക്കെ നല്ല പോലെ തന്നെ തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കഴുകിയെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല ഷൈനിങ്ങും അതേപോലെ പാത്രത്തിന് ഉള്ള എന്ത് തന്നെ കറയുണ്ടെങ്കിലും നമുക്ക് പോയി നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ ഒരു പൗഡർ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാത്രം കഴുകാനായിട്ട് നമുക്ക് വിംബാറോ വേറെ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും തന്നെ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ അതേപോലെ തന്നെ ചായയിലയൊക്കെ ചേർന്നിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പാത്രങ്ങളെല്ലാം നല്ല ഷൈനിങ് ആവാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. ഇനി അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഓറഞ്ചിൻ്റെ തൊലിയും ഈ ഒരു പൗഡറും മിക്സ് ചെയ്തിരിക്കുന്നത് വെച്ചിട്ട് നമ്മളിതുപോലെ വാഷ് ബേസിൻ ഒന്ന് കഴുകി കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ സ്പോഞ്ചിൽ ഈ ഒരു ഇത് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മാത്രം മതി. നല്ല പോലെ തന്നെ ക്ലീൻ ക്ലീനായി കിട്ടും കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അപ്പോൾ നല്ല ക്ലീൻ ആവുകയും ചെയ്യും. അതേപോലെ നല്ല ഓറഞ്ചിൻ്റെ നല്ലൊരു മണവും കിട്ടും. നമ്മൾ റൂം ഫ്രഷ്നറൊക്കെ അടിച്ചിരിക്കുന്നത് പോലെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ നന്നായി തന്നെ ക്ലീൻ ആവാനും ഹെൽപ്പാവും. ഈ ചായയിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇവിടെ നമ്മുടെ വാഷ് ബേസിനെല്ലാം തന്നെ നല്ല പോലെ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ക്ലോസറ്റും നമുക്ക് കഴുകിയെടുക്കാം. അതേപോലെ നമ്മുടെ ഫ്ലോറിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഴുക്കോ എന്തെങ്കിലും കറയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പോവാത്ത എന്ത് കറയുണ്ടെങ്കിലും ഈ ഒരു ഇത് നമ്മൾ കുറച്ച് സമയം അവിടെ ഒന്ന് ആക്കി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ദേ ഈ ബാത്റൂമാണ് കേട്ടോ. ഈ ബാത്റൂമിൻ്റെ ഈ വെള്ളം പോകുന്ന സ്ലീവിലൊക്കെ നല്ല പോലെ തന്നെ ഇതുണ്ട്, കറയെല്ലാം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതേപോലെ ബാത്റൂമിൻ്റെ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ, ബക്കറ്റ് നമുക്ക് ഈ ഉപ്പ് കറയൊക്കെ വന്നിട്ടുണ്ടാവും, വെള്ളത്തിൻ്റെ കറയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോവാൻ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ ക്ലീനായി കിട്ടും. അതുപോലെ ബാത്റൂമിൻ്റെ ഡോറ്, പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുഴൽ കിണറിലെ വെള്ളമൊക്കെയാണ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു കറ എന്തായാലും ഇപ്പോൾ നമ്മുടെ ബാത്റൂമിനകത്തുണ്ടാവും. ഇപ്പോൾ വെള്ള ടൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട കേട്ടോ, നല്ല പോലെ തന്നെ ക്ലോസറ്റും ഒക്കെ കറ വരും. അപ്പോൾ ആ ഒരു കാ നമ്മൾ കുഴൽ കിണറ്റിൻ്റെ വെള്ളത്തിലുള്ള ആ ഒരു കറയൊക്കെ പോവാൻ ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമ്മളിതുപോലെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുത്ത് നന്നായി ഒന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഉരച്ച് കഴുകി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ നമ്മുടെ വോളിലൊക്കെ വോൾ ടൈലിലൊക്കെ ഇങ്ങനെ ജോയിൻ്റ് ആവുന്ന ഭാഗത്തൊക്കെ നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ബ്രഷോ അല്ലെങ്കിൽ സ്ക്രബ്ബറോ എന്തെങ്കിലും ഒന്ന് യൂസ് ചെയ്ത് നമ്മൾ ഒന്ന് നമ്മളെല്ലായിടത്തും ഒന്ന് അപ്ലൈ ആക്കി കൊടുക്കുക. അതേപോലെ ഇത് കണ്ടില്ലേ, ഡോർ ബാത്റൂമിൻ്റെ ഡോറിലൊക്കെ ഇതുപോലെ വെള്ളത്തിൻ്റെ കറയൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതുപോലെ എല്ലാ ആദ്യം ഒന്ന് എല്ലാവിടെയും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായി തന്നെ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ക്ലോസറ്റിലൊക്കെ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഉരച്ച് കൊടുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒരു പൗഡറും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. കെമിക്കൽ ചേർത്തിട്ടുള്ള നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഒന്നും നമുക്ക് തന്നെ ഒന്നും കെമിക്കൽസ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. എന്ത് കറയാണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മൾ ചെറിയ രീതിയിൽ ആസിഡൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ ടൈലിലെ കറയൊക്കെ നമ്മൾ കളയാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കൂട്ട് മാത്രം മതിയാവും കേട്ടോ. നല്ല പോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. എല്ലാവിടെയും നല്ല പോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് കഴുകുകയാണെങ്കിൽ നല്ല പോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ബാത്റൂം നല്ല അടിപൊളിയായി തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.